ഹേ മച്ചപ്പനെ, നമ്മുടെ എല്ലാ കൂട്ടുകാരും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഈ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ റാഷിദ്. അവന് ചെറിയ വിളിപ്പേരൊക്കെ ഉണ്ട്, അപ്പോൾ വഴിയെ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ മകളുമായിട്ട് ഇന്ന് നമ്മുടെ പള്ളി ഇന്ന് ഘോഷയാത്ര പോകുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നബിദിനമാണ്. അതിലുപരി ഇന്ന് തിരുവോണ ദിവസം കൂടിയിട്ടാണ്. ഓണവും നബിദിനം കൂടി ഒരുമിച്ച് വന്ന ഒരു വെള്ളിയാഴ്ചയാണിന്ന്. അപ്പം നമ്മൾ ഇന്ന് ഘോഷയാത്രയ്ക്ക് പോകുന്നു. ആ ഘോഷയാത്രയ്ക്ക് കുട്ടികളുടെ കൂടെ പോയി കഴിഞ്ഞാൽ പള്ളിയിൽ ചെല്ലാൻ ബിരിയാണിയും കിട്ടും, ഈ വരിയെ പോയി കഴിഞ്ഞാൽ മുട്ടായും കിട്ടും കേട്ടോ. റാഷിദേ, അപ്പം പോവല്ലേ?
ഓക്കെ.
സെറ്റ്. അല്ലിമോ പോവല്ലേ നമ്മള്? സെറ്റല്ലേ? ഓക്കെ അല്ലേ? പിന്നെ അല്ല,
റഹ്മത്തുൽ ആലമീൻ, റാഹത്തുൽ ആശിഖീൻ, മുറാദുൽ മുസ്താഖീൻ, ശംസുൽ ആരിഫീൻ. ഈന്തപ്പനവള്ളികളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ഇടയിൽ കളകളാലും മുഴക്കി നടക്കുന്ന പക്ഷിപരവാദികളുടെ നാടായ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ നേതാവ്, ലോകത്തിലെ നൂറ്റി നാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ ജീവന്റെ തുടിപ്പായ നബി ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ അഹമ്മദ് മുജ്തബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി എണ്ണൂറാം.
ഇപ്പം ഞങ്ങൾ മഹാതിരുന്നിലേക്കുണ്ടോ. ഇപ്പോൾ എൻ്റെ വണ്ടിയിലെ സമയം അനുസരിച്ച് എട്ട് മുപ്പത്തെട്ടായി. എട്ട് മുപ്പത്തെട്ടല്ല, എൻ്റെ വണ്ടിയിൽ നാല് മിനിറ്റ് പിറകോട്ടാണ്. അപ്പം എട്ട് മുപ്പത്തി നാലായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഘോഷയാത്രയൊക്കെ നമ്മൾ പോവാണ്. പിറകിൽ നമ്മളെ പിറകിൽ വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് വിഷ്വൽസ് ഒന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ റാഷ അവിടെ നിൽക്കുന്നു, ബാക്കി കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും ഘോഷയാത്രയ്ക്ക് ഒരുപാട് ആൾക്കാർ അവരുടെ സ്നേഹാദരങ്ങളോട് കൂടിയിട്ട് മുട്ടായികളും മറ്റും മധുര പലഹാരങ്ങളൊക്കെ നൽകാറുണ്ട് കേട്ടോ. അതോ അപ്പോൾ അതൊക്കെ നമ്മൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി നമുക്കിവിടെ ഒരു കവർ ഏകദേശം നിറയാനായിട്ടുണ്ട്. നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവാണ്.
വണ്ടി ഹീറ്റായ വണ്ടി ഹീറ്റായിട്ടുണ്ടോ?
ഏ എന്തൊരു പുക പറഞ്ഞ
പുകയല്ല, ഇങ്ങനെ ഓരോ സ്മെല്ല് വരുന്നതാണ്.
അറിയത്തില്ല.
ഹീറ്റായതിന്റെ സ്മെല്ല് വരുന്നു.
അപ്പൊ ഇപ്പോൾ സമയം ഒൻപത് മണിയായി. നമ്മളങ്ങനെ ഘോഷയാത്ര കഴിഞ്ഞിട്ട് ദേ കൂട്ടുകാരെ കൊത്ത് പള്ളിയിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് ഇനി അടുത്ത പരിപാടി ചോറ് ഇടണം. എല്ലാവരും ഉണ്ട്. ദേ കുറച്ച് പേര് കാറിലും ബൈക്കിലും ഓട്ടോയിലൊക്കെ ആയിട്ട് പലരും പല വഴികളിൽ കൂടിയിട്ട് പള്ളിയിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ ഘോഷയാത്രയ്ക്ക് പോയപ്പോൾ കിട്ടിയ മുട്ടായും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ വീട്ടിൽ വാപ്പാരെ ഏൽപ്പിച്ചു. അത് അവരങ്ങോട്ട് പോയി.
രണ്ട് ചാക്ക് മുട്ടായി കൊണ്ടുപോകാനാണ് പറയുന്നത്.
ഇടിച്ചിടോ?
മുട്ടായി ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചത്.
ഏ
ഡിക്കിക്കകത്ത് നോക്കടാ.
ഡിക്കിക്കകത്ത് ഇല്ലടാ, അത് കൊടുത്തു വിട്ട്.
കേറിക്കോ, നമുക്ക് പോവാം.
ഇടിച്ചിടല്ലേ, ഞങ്ങൾ വണ്ടി മാറ്റി തരാം.
നമ്മൾ പോന്നു, സ്റ്റാർട്ട് കൊടുത്തു.
പള്ളിയിലെത്തി. ഇന്ന് ഘോഷയാത്രയ്ക്ക് പോയ കുട്ടികളെല്ലാം ദർശനത്ത് കയറിപ്പോയി. ദേ എൻ്റെ രണ്ട് മക്കൾ, അനിയൻ്റെ മോനും എൻ്റെ മോളും. ഇത് കൂട്ടാൻ്റെ വാപ്പ, ഇത് കൂട്ടാൻ്റെ അമ്മ. ആ സോ ഹംദ് ഹംദു ഹൈറ അലീമ നോക്കിക്കോണേ കേട്ടാ. വല്ലപ്പ ചോറ് ഇട്ടാൻ പോണേണേ. ഉം വല്ലപ്പ അവിടെ പോയി ചോറും ബിരിയാണിയൊക്കെ കെട്ടിത്തരണ്ടേ നിങ്ങൾക്ക്? ഏ വെള്ളം കുടിക്കണോ? ഉം പോയി വെള്ളം കുടിക്കും പോട്ട്. ആ എന്നാ പോയി പോയി വെള്ളം കുടിക്കും പോട്ട്.
എടുത്തോണ്ട് പോ.
നമ്മളിപ്പം ചോറിട്ടാണ്ട് പോവാണ്. അവിടെ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഈ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിക്കണം. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ എടുത്തൊന്നും പറഞ്ഞിട്ടില്ല. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഹിജ്റ വർഷം അനുസരിച്ച് ഇതിപ്പോൾ ആയിരത്തി അഞ്ഞൂറാം വർഷമാണ്. നബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്, പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് നമ്മുടെ സൗദി അറേബ്യയിലൊന്നും ഇതുപോലെയൊന്നും ആഘോഷങ്ങളൊന്നും കണ്ടിട്ടില്ല. അവിടെ വലിയ ആഘോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാഷണൽ ഡേയും അവരുടെ ഫൗണ്ടിങ് ഡേ ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ മാത്രമാണ്. പിന്നെ ഉള്ളത് വലിയ വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ. അതും നമ്മുടെ നാട്ടിലെ പോലെ ഘോഷയാത്ര പോകുന്നതോ അല്ലെങ്കിൽ ദഫ് കളിക്കുന്നതോ അങ്ങനെയുള്ള ഒച്ചത്തിൽ സൗണ്ട് വെച്ചിട്ടുള്ള പരിപാടീസൊന്നും അവിടെ കാണാനേ കിട്ടത്തില്ല. അവിടുത്തെ പരിപാടി എന്ന് വെച്ചാൽ ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരവരുടെ കുടുംബസമേതം ഒത്തൊരുമിക്കുന്നു, കുറച്ച് നേരം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നു, ശേഷം അവർ അവരുടെ ഫാമിലിയോടൊപ്പം പോകുന്നു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഈ ഫൗണ്ടിങ് ഡേ, നാഷണൽ ഡേ ഈ രണ്ട് ദിവസങ്ങളിലാണ് അത്യാവശ്യം എന്തെങ്കിലും തിരക്കുണ്ടെന്ന് പറയുന്നത്. അതും നാട്ടിലെ പോലെ വലിയ വലിയ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നാട്ടിലാണ് ആഘോഷം ആഘോഷമായി തന്നെ നമ്മൾ ഏറ്റെടുക്കുന്നത്. ഡാ എന്നല്ല, സുഖമല്ലേ? ആ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പയ്യനാണ്ടോ? ഡാ ഇവൻ കുട്ടിയപ്പു എന്താണ്, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എടാ നസീഫ്, ഈ പയ്യനെ നീ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇവനെ not ചെയ്ത് വെച്ചോട്ടാ. നിന്റെ കോപ്പിയാണോ? ആ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് നസീഫ് തന്നെടാ.
ഏ
നിന്റെ പേരെന്തിര്?
ആദിൽ ഷാ.
ആ അത് ഇവിടെ അടുത്ത് തന്നെ എടക്കുന്നിയോ?
ഞാൻ ഇറക്കുന്നില്ല.
ആ അപ്പോൾ അവനെവിടെയാടാ താമസിക്കുന്നത്? അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഫാമിലി ആരെങ്കിലും ആയിരിക്കും അവൻ.
സൻസാദിനെ.
സൻസാനിൻ്റെ അല്ല, സൻസാനോട് ചോദിച്ചാൽ. അപ്പോൾ നമുക്ക് നേരെ ദർശനത്തേക്ക് പോകട്ടോ. അവ ഇപ്പം എന്തായാലും കൺഫ്യൂഷൻ ആവും, ആരാ എന്താണെന്നറിയാത്തോണ്ട്. ഡാ സെറ്റല്ലേ?
തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
ദേ നമ്മുടെ ദർശന കോമ്പൗണ്ടിൽ സമ്മാനദാനത്തിന്റെ പരിപാടിയൊക്കെ നടക്കണ്ട. ആ സ്ഥലത്തെ പ്രധാനികൾ.
യെസ്,
ഇതിന് മുന്നേ പോയ നബിദിനൊക്കെ കളർഫുള്ളാക്കിയ ടീമാണ് കേട്ടോ. ഇവരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആ ഒരു പഴയ വൈബില്ല കാ. ആ പഴയ വൈബ് സമീർ സാർ, ഷമീർ സാർ, പിന്നെ അതിനുശേഷം ഈ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ ഇല്ല, പോയി.
എല്ലാം വളരെ നല്ലതാണ്. പുതിയ പുതിയ തലമുറകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തൊരു കുഴപ്പം?
ആ ഒരു വൈബില്ല, നബിദിന നബിദിനത്തിന്റെ വൈബില്ല, പോയി.
പുതിയ തലമുറ പിന്നെ വൈബുണ്ട്. പുതിയ തലമുറകളല്ലേ, മാറ്റങ്ങളുണ്ടാവും.
ഇനി എന്താണ് പറഞ്ഞതെന്നറിയാം, നോക്കാം. ഇവിടെ ചോറൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചേ, ചോറല്ലല്ല കറി കെട്ടി വെച്ചേക്കോ.
എല്ലാവരും അവരുടേതായ ജോലിയിൽ തിരക്കിലാണ്. ബിരിയാണി കേട്ടോ. ഞാൻ വന്നടാ വന്ന്. എവിടെ കാക്കോ? പെട്ടത് ഇവിടെ നിങ്ങളെ കിട്ടും. എവിടെ നിങ്ങൾ? ഷെഫീഖൊക്കെ നല്ല ഇളക്കാരനാണെന്ന് പറയണേ. ഓ, ഷെഫീഖൊക്കെ ഇളക്കി മറിക്കുകയാണ്. നബിദിന പെരുന്നാൾ ഇതൊക്കെ വരുന്ന സമയത്താണ് നമ്മുടെ നാട്ടിൽ എല്ലാ പയ്യന്മാരെയും കാണാൻ കിട്ടും. അതർവൈസ് എല്ലാവരും അവരുടെ ജോലി തിരക്കി തന്നെ ആയിരിക്കും. ഇത് അൻസറാക്ക, അൻസറാക്കോ, എന്തല്ല സുഖല്ലേ? നിങ്ങളെന്തൊരു മൂഡ് ഓഫ് ആയിരിക്കണ? ആ പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോക്ക് എന്തുമാത്രം വോയിസ് ക്വാളിറ്റി ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇവിടെ മൊത്തം തട്ടും മുട്ടും ബഹളമൊക്കെയാണ്. ആ എടാ ആ കൊള്ളാം കൊള്ളാം, സുന്ദരനായിട്ടുണ്ട് സുന്ദരനായിട്ടുണ്ട്.
Second prize Ayan Sadiq and party. Second prize Ayan and party. Junior വിഭാഗം അറബി സംഘഗാനം. ജൂനിയർ വിഭാഗം അറബി സംഘഗാനം.
ടോക്കണല്ലേ ഉണ്ട്? തൽക്കാലം ഒരെണ്ണം മതി. ഇത് മതിയാവോ? ഇത് വെച്ച് എല്ലാവർക്കും വാങ്ങിക്കാം. എന്താടാ എന്ത് സ്ഥലത്തെ പ്രധാന പോലീസാണ്. ഏ ചെയ്യണം ചെയ്യണം. ഇതാരാ? ഇപ്പൊ ചോറ് കൊടുക്കാൻ സമയമായിട്ടാ. എല്ലാ പരിപാടീസും കഴിഞ്ഞു. അങ്ങനെയുള്ള തിരക്കാണത്. ടോക്കണൊക്കെ ആയിട്ട് വേണം പോവാൻ. ടോക്കൺ ഉള്ളവരും ഇല്ലാത്തവരും എല്ലാവർക്കും ഫുഡ് കിട്ടും. ആര് വന്നാലും അവിടെ ഉള്ള അനുസരിച്ച് ഫുഡ് കിട്ടും.
വേണ്ടടാ, പേടിപ്പിക്കലടാ, ജീവിച്ചു പോട്ടാ. അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി ഈ വർഷത്തെ നബിദിനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ചോറൊക്കെ കിട്ടി. അങ്ങനെ ചോറ് ഞാൻ എൻ്റെ സ്കൂട്ടിയിൽ വെച്ചപ്പോഴത്തേക്കും ഷംനാഥ് ആ വണ്ടി എടുത്ത് ആർക്കാണ്ട് ചോറ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വണ്ടിയും കൊണ്ട് പോയേക്കാണ്. അവൻ്റെ ആട്ടോ അവിടെ വഴി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അവനെ അത് കുറച്ച് നേരം നിന്നു, പക്ഷെ അവൻ്റെ വരവൊന്നും കണ്ടില്ല. അപ്പം എന്നാ കരുതി തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. അവൻ വരുമ്പോഴത്തേക്കും തിരിച്ച് പോയി വണ്ടി എടുത്ത് വരാമല്ലോ, അങ്ങനെ കരുതി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഘോഷയാത്ര പോയി കഴിഞ്ഞാൽ മിഠായിയും കിട്ടും, അതുപോലെ തന്നെ ഫുഡും കിട്ടുമെന്ന്. പക്ഷേ ഞാൻ ആ പറഞ്ഞതിൽ വേറൊരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അത് പറയാൻ വിട്ടുപോയി, വിട്ടുപോയതല്ല, വീഡിയോൻ്റെ അവസാനത്തിൽ പറയാമെന്ന് കരുതി. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നബിദിനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രവാചക പ്രഭു ജനിച്ച ദിവസത്തിൻ്റെ സന്തോഷം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്കും മറ്റു ചില ആൾക്കാർ പറയും, ഇന്നാണല്ലോ, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് തന്നെയാണല്ലോ പ്രവാചകർ മരിച്ചിരിക്കുന്നത്, അങ്ങനെയെങ്കിൽ പ്രവാചകരുള്ള ദുഃഖ ദുഃഖസൂചകമായിട്ട് നമ്മൾ ഈ ഒരു ആഘോഷം ആഘോഷിക്കേണ്ടതില്ല എന്നായിരിക്കും അവർ പറയുന്നത്. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ടാവും ഇതൊക്കെ അനിസ്ലാമികമല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതൊക്കെ പ്രവാചക പ്രഭുവിനോടുള്ള മുഹബ്ബീങ്ങളുടെ മുഹബ്ബ് പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രവാചകർ മരണപ്പെട്ടു എന്ന് ഹൃദയം കൊണ്ട് സമ്മതിക്കാൻ കഴിയാത്തവർ അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ദിവസം, അതിനപ്പുറം ഒന്നും തന്നെ ഇല്ല. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് കാട് കയറേണ്ട കാര്യങ്ങളുമില്ല. ഹേ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അങ്ങനെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നബിദിനത്തിന് അന്നല്ല, തൊട്ടടുത്ത ദിവസം കഴിഞ്ഞ് പിന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഔട്ട് എടുക്കുന്നത്. അതായത് നബിദിനത്തിൻ്റെ അന്ന് നേരെ വൈഫിൻ്റെ വീട്ടിൽ പോയി. തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച അന്ന് വൈഫിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഞായറാഴ്ച തിരിച്ച് വരുന്ന വഴിക്ക് വൈഫ് മക്കളൊക്കെ ആയിട്ട് കണക്കെ ഫെസ്റ്റിന് കയറി. ഫെസ്റ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കയറുമ്പോഴത്തേക്കും ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിനും സെപ്പറേറ്റ് ആണ് ഫീസ് വരുന്നത്. അറുപത് രൂപ നിരക്കിലുണ്ട്, അതുപോലെ തന്നെ എൺപത് രൂപ നിരക്കിലുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ കുറേ ഫുഡിൻ്റെ കൗണ്ടറുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന മച്ചന്മാർക്ക് അവിടെ വരിക, എല്ലാ പരിപാടീസിലും കയറുക, അതൊക്കെ ഒരു വൻ വിജയമാക്കി തീർക്കുക. അപ്പം ഞാൻ പതിവ് പോലെ എൻ്റെ ജോലിക്ക് പോകുന്നു. എല്ലാ കൂട്ടുകാർക്കും നബിദിനം ഓണം ആശംസകൾ. ബൈ.